ഏതൊരു പുരോഗമന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് കുഞ്ഞുങ്ങളുടെ അവകാശ സംരക്ഷണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരും എല്ലാവരും ചൈൽഡ് കാറ്റഗറിയിലാണ് പെടുന്നത്. അപ്പോൾ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനേഴിൽ വനിതകൾക്കും ശിശുക്കൾക്കുമായി അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും വികസനം സാധ്യമാക്കുന്നതിനുമായി പ്രത്യേകമായിട്ടുള്ളൊരു വകുപ്പ് തന്നെ രൂപീകരിക്കുകയുണ്ടായി. അതിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ബാലസൗഹൃദ കേരളമാണ്. പറയുമ്പോൾ വളരെ എളുപ്പമാണെങ്കിലും വിവിധ വകുപ്പുകളുടെ ഏകോപനവും വിവിധ വകുപ്പുകളുടെ ഇടപെടലുകളും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും ഗ്യാപ്പ് ഫില്ലിങ്ങും ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു ഒരു വലിയ പ്രവർത്തനമാണ് ബാലസൗഹൃദ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് കേരള മീഡിയ അക്കാഡമിയും യൂണിസെഫും ഏറ്റെടുത്തിട്ടുള്ള ഈ ഒരു ദൗത്യത്തെ ഞാൻ കാണുന്നത്. തങ്ങളുടെ അവകാശത്തെക്കുറിച്ച് ചിന്തിക്കാത്ത, അറിയാത്ത വിഭാഗമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. മാധ്യമങ്ങളിലേക്ക് വരുമ്പോൾ പല രീതിയിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെ സമീപിക്കണമെന്നുള്ളതാണ് ഞാൻ കാണുന്നത്. കുട്ടികളുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ അത് രണ്ട് രീതിയിൽ ഉണ്ടാകാം. ഒന്ന്, കുട്ടികളുടെ അച്ചീവ്മെൻറ്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. രണ്ട്, കുട്ടികളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ പൊതുവിൽ രാജ്യത്ത് നമ്മൾ നിലനിൽക്കുന്ന നിയമമനുസരിച്ചും അതിനനുസരിച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകളുടെയും സർക്കുലറുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു ലോയുമായിട്ടോ നിലവിലുള്ള വ്യവസ്ഥിതിയുമായിട്ടോ കോൺഫ്ലിക്റ്റിലുള്ള ഒരു കുഞ്ഞിൻ്റെ ഒരു തരത്തിലുള്ള വിവരങ്ങളും പുറത്ത് പ്രസിദ്ധപ്പെടുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു അതിക്രമത്തിനിരയാകുന്ന ഒരു കുഞ്ഞ്, അതല്ലെങ്കിൽ ഒരു child in need of special care and attention, അങ്ങനെയുള്ള കുട്ടികളുടെ ഒരു തരത്തിലുള്ള വിവരവും ഒരു കാരണവശാലും ആ കുഞ്ഞിലേക്ക് എത്തപ്പെടുന്ന, ഗൈഡ് ചെയ്യപ്പെടുന്ന ഒരു വിവരവും പ്രസിദ്ധപ്പെടുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇനി ആ കുഞ്ഞുങ്ങൾ കുഞ്ഞിന് രക്ഷകർത്താക്കളുണ്ട്, മാതാപിതാക്കളുണ്ടെങ്കിൽ പോലും അവരുടെ ജില്ല, അവരുടെ സ്ഥലം, അവരുടെ പേര് വിവരങ്ങൾ, അവരുടെ അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്ന ഒന്നും തന്നെ പ്രസിദ്ധപ്പെടുത്താനായിട്ട് പാടില്ല. പക്ഷേ നമ്മൾ കാണുന്നത് പല വാർത്തകളും വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണ്. കുഞ്ഞിൻ്റെ ഫേസ് മാസ്ക് ചെയ്തുകൊണ്ട് വളരെ ഈസിയായി കുഞ്ഞിനെ കണ്ടുപിടിക്കുന്ന നിലയിലേക്കുള്ള ആ, സൂചനകളുള്ള വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് സാധാരണ വരാറുള്ളത്. കുഞ്ഞിനെ കാണിച്ചോ എന്ന് ചോദിച്ചാൽ കുഞ്ഞിനെ കാണിച്ചില്ല, ഫേസ് മാസ്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ആ കുഞ്ഞിൻ്റെ വീട്, പരിസരം, ഗ്രാമം, പഞ്ചായത്ത്, വാർഡ്, അവിടുത്തെ വാർഡിലെ മെമ്പർ, ഒരു അയൽപക്കത്തൊരാൾ പോലും ഒരു പക്ഷേ, അതായത് നമ്മളിലൂടെ അറിയാൻ പാടില്ല, അല്ല സംഭവം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അറിയും. പക്ഷേ അങ്ങനെ ലീഡ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നില്ല. മാസ്ക് ചെയ്യുക മാത്രമല്ല കുഞ്ഞിൻ്റെ പ്രൈവസി പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു മാർഗം എന്നുള്ളത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ വ- വളരെ വ്യക്തമായിട്ടുള്ള ഒരു നയം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതായിട്ട് ഉണ്ട്. അതോടൊപ്പം കുഞ്ഞുങ്ങൾക്ക് പുരസ്കാരങ്ങൾ, പാരിതോഷികങ്ങൾ നൽകുക. അപ്പോൾ നമ്മളിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ എപ്പോഴും കാണുന്നതാണ്, മെയ് മാസം അവസാനമൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും കുഞ്ഞുങ്ങൾക്ക് ബാഗ് നൽകുന്നു, പുസ്തകം നൽകുന്നു, പെൻസിൽ നൽകുന്നു, മറ്റു കാര്യങ്ങൾ നൽകുന്നു. ഇനി ഒരു കളിപ്പാട്ടം നൽകിയാൽ പോലും ആ കുഞ്ഞിൻ്റെ ഫേസ് കാണിക്കാൻ പാടില്ല, ആ കുഞ്ഞിൻ്റെ ഫേസ് പ്രസിദ്ധപ്പെടുത്താൻ പാടില്ല, ആ കുഞ്ഞിൻ്റെ പേരൻസിൻ്റെ ഫേസ് പ്രസ പ- പറ്റുമോ എന്നുള്ളൂ. ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ പോലും പല വേദിയിലും ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പോൾ കുഞ്ഞു വരണ്ടെന്ന് പറയും. പക്ഷെ മാതാവും പിതാവും കൂടി വരണ്ട, അവരുടെ ആ രീതിയിലേക്ക് നമ്മൾ നോക്കണം. അല്ലെങ്കിൽ അവർ വരട്ടെ, പക്ഷെ ആ രീതിയിലുള്ള അവരെ ആ, പ്രസിദ്ധീകരിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അവരുടെ ഐഡൻറ്റിറ്റി നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്, കുഞ്ഞുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. ഇതോടൊപ്പമുള്ളതാണ് നമ്മുടെ ഹോമുകളിലുള്ള കുഞ്ഞുങ്ങൾ. അതാണ് അവർ മിക്കവരും ചൈൽഡ് ഇൻ അല്ലെങ്കിൽ children in need of special care and protection, child in conflict with law എന്നുള്ള കാറ്റഗറിയിലൊക്കെ പെടുന്ന കുഞ്ഞുങ്ങളാണ് ഇവരെല്ലാവരും.